Plot mall dot com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് വീടോടുകൂടിയ Prime Residential Land വിൽപ്പനക്ക്. അറുന്നൂറ്റി തൊണ്ണൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോടുകൂടിയ മുപ്പത്തിമൂന്ന് സെന്റ് റെസിഡൻഷ്യൽ ലാൻഡാണ് വിൽപ്പനക്ക് ഒരുങ്ങുന്നത്. N H forty seven, K S R T C bus station, railway station, college എന്നിവയ്ക്ക് സമീപം തന്ത്രപരമായി സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി മികച്ച കണക്ടിവിറ്റിയും പ്രവേശനക്ഷമതയും പ്രദാനം ചെയ്യുന്നു. ഈ പ്രോപ്പർട്ടി പ്രതീക്ഷിക്കുന്ന വില സെന്റിന് വെറും ഏഴ് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. നിങ്ങൾ ബയേഴ്സ് ആണെങ്കിൽ നേരിട്ട് ഉടമസ്ഥനുമായി വില ചർച്ച ചെയ്ത് പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിയെ നേരിട്ട് കാണുവാനും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട number eight one double four one eight zero seven seven six. Bahrain നമ്പറായ nine seven three three nine two nine zero five eight two.
Real estate പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.